അപ്പോൾ ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു വ്യക്തിത്വം ഉണ്ട്, നമ്മുടെ വിമലേച്ചിയാണ്. പതിനേഴ് വർഷമായിട്ട് നമ്മുടെ കുണ്ടന്നൂര് ഓട്ടോ ഓടുന്ന ഒരു ചേച്ചിയാണ്. ഹായ് വിമലേച്ചി, എങ്ങനെയുണ്ട് ലൈഫ്?
ആയി. സന്തോഷകരമായി പോകും.
അതെ, പതിനേഴ് വർഷമായിട്ട് ഓട്ടോ ഓടുന്നുണ്ട്. അപ്പോ ഇപ്പോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നിൽക്കുമ്പോഴേ ഇപ്പൊ ഒരു എന്താ പറയാ, ഈ പതിനേഴ് വർഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ചേഞ്ച് ഉണ്ട്.
ഇരുപത്തഞ്ച്.
ഇപ്പോ മോട്ടോർ വെഹിക്കിൾ നിയമങ്ങളാണെങ്കിലും പോലീസ് ആണെങ്കിലും മൊത്തത്തിൽ സിസ്റ്റത്തിൽ തന്നെ വലിയൊരു ചേഞ്ച് ഉണ്ട്. ചേച്ചിക്ക് എന്താ തോന്നുന്നത്, മുന്നായിരുന്നോ ബെറ്റർ, ഇപ്പോഴാണോ ബെറ്റർ?
ഇപ്പോഴല്ല, നേരത്തെ ആളായിരുന്നു ബെറ്റർ എന്ന് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും.
നമ്മൾ വളർന്നു വന്ന സാഹചര്യത്തിൽ ഇത്ര ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല.
ആ
വളരെ ഹാപ്പിയായിരുന്നു. ഇപ്പൊ അതല്ല, എങ്ങോട്ട് തിരിഞ്ഞാലും രോഗങ്ങളും രോഗാവസ്ഥകളും അതുപോലെ വഴക്കും വക്കാടും എല്ലാമാണ്. ഭൂമി അങ്ങോട്ട് ആകെ തിരുമറിഞ്ഞ് വല്ലാത്തൊരവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
ഭീകരമായ ഒരു അന്തരീക്ഷമാണ് ഇപ്പൊ സൃഷ്ടിക്കുന്നത്.
അതായത് നമുക്കൊരു പതിനേഴ് വർഷമൊക്കെ മുന്നോട്ട് പിന്നോട്ട് നോക്കുമ്പോ കുറച്ചും കൂടി ബെറ്റർ ആയിരുന്നു ലൈഫ്.
അതായത് നല്ല ബെറ്ററായിരുന്നു ലൈഫ്.
തീർച്ചയായിട്ടും. ഇപ്പൊ ചേച്ചിക്ക് എത്ര വയസ്സായി?
എനിക്കിപ്പോ അറുപത്തഞ്ച് വയസ്സായി.
അറുപത്തഞ്ച് വയസ്സായി. സോ ഓ അപ്പോ ഒരു നാല്പത് വയസ്സിലൊക്കെ ഈ ഓട്ടോറിക്ഷ ഓടുന്നുണ്ട് അല്ല?
നാൽപ്പതല്ല, നാൽപ്പത്തി എട്ട് വയസ്സായി.
നാല്പത്തെട്ട് വയസ്സില് സ്റ്റാർട്ട് ചെയ്തു അല്ലേ?
സ്റ്റാർട്ട് ചെയ്തു.
സോ ഹാപ്പിയാണോ കുട്ടികളെ കാര്യങ്ങളൊക്കെ?
ഹാപ്പിയാണ്. കുട്ടികൾ രണ്ട് മക്കളുണ്ട്. രണ്ടുപേരും കല്യാണം കഴിച്ചു. രണ്ടുപേർക്കും രണ്ട് പിള്ളേരുണ്ട്.
തീർച്ചയായിട്ടും. നമ്മൾ ഈ അധ്വാനിച്ച് ജീവിക്കുമ്പോ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കാലത്തായിട്ട് എണീക്കണം. എന്തു വന്നാലും നമ്മൾ എണീറ്റ് അധ്വാനിക്കണം.
എഴുന്നേറ്റിരിക്കും. അധ്വാനിക്കണം.
അത് ഒരു തരത്തില് നമ്മളുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും അത്
വളരെ വലിയൊരു കാര്യമാണ്. അതെന്താ വെച്ചാല് നമ്മൾ നാലരയ്ക്ക് എഴുന്നേൽക്കുന്നു, നമ്മളുടെ വീട്ടിലെ അരി വെക്കുന്നു, കറി വെക്കുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കി അവിടെ നിന്ന് ഇറങ്ങുന്നു. പിന്നെ ഇവിടെ വരുമ്പോൾ ഒരു സന്തോഷം, എല്ലാവരും കൂടി ഒരു സന്തോഷം. അത് ഓട്ടം കിട്ടി കഴിയുമ്പോൾ നല്ല ഓട്ടം കിട്ടിയാണെങ്കിൽ അതിലും സന്തോഷം.
തീർച്ചയായിട്ടും
പിന്നെ അതങ്ങനെ ഒരു ദിനം അങ്ങനെ എല്ലാ ദിവസവും അത് ഒരേപോലെയാണ്.
തീർച്ചയായിട്ടും
അപ്പൊ സന്തോഷമാണ്. പിന്നെ കുറെ കടബാധ്യതകളൊക്കെ ഉള്ളതിൻ്റെ ഒരു ദുഃഖം വേറൊരു സ്ഥലത്തുണ്ട് ഉണ്ട്.
ഉണ്ട്.
പിന്നെ ജപ്തി വന്നിരിക്കുവാണ്. അങ്ങനത്തെ ഒക്കെ ഒരു കാര്യം നോക്കുമ്പോ നേരിടുന്നുണ്ട്.
ജപ്തിയുടെ പ്രശ്നമുണ്ട്, നേരിടുന്നുണ്ട് അല്ലേ?
ആ ഒരു കാര്യം ഓർക്കുമ്പോ മാത്രം സന്തോഷം എന്ന് പറയാൻ പറ്റില്ല.
ഉം
ഒരു ദിവസമെങ്കിലും കിടന്ന കിടന്നിട്ട് ഉറങ്ങാ ഉറങ്ങിയ ഒരു ഒരു ഉറക്കം കഴിഞ്ഞാൽ പിന്നെ ഉറക്കം വരില്ല എന്നുള്ള സത്യം.
മനസ്സിലാവും ചേച്ചി.
അങ്ങനെയൊക്കെ ജീവിച്ചു പോകുന്നു. എന്നാലും ജീവിക്കണം.
ഏകദേശം എത്ര ബാധ്യത ഉണ്ടാവും?
എനിക്കൊരു ഇരുപത്തൊന്ന് ലക്ഷത്തിന്റെ കടമുണ്ട്.
ഇരുപത്തിയൊന്ന് ലക്ഷം ഉണ്ട് അല്ലേ? സോ അത് തീരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഹാപ്പി ആയിട്ട് കിടന്ന് ഉറങ്ങാം.
ഓ സന്തോഷം.
ഇടയ്ക്കെങ്കിലും ഒന്ന് വിചാരിക്കുമ്പോ ലീവ് എടുക്കാം.
ഒന്ന് ഉറ ഒന്ന് ഉറങ്ങാൻ പറ്റും. അതെന്ന് വെച്ചാൽ എൻ്റെ മോനൊരു ആക്സിഡന്റ് പറ്റി രണ്ടു വർഷം കിടപ്പായി പോയി.
സോ
ചേട്ടന് ക്യാൻസർ വന്ന് ചേട്ടനും കിടപ്പായി പോയി. അപ്പൊ നമ്മൾക്ക് ലോൺ അടക്കാൻ പറ്റിയില്ല.
മനസ്സിലാവും ചേച്ചി.
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ സംഭവിച്ചത്. അല്ലെങ്കിൽ ഇത്രയും കടബ
ഞാൻ ചേച്ചിയുടെ ഫോൺ നമ്പർ കൊടുക്കുന്നോണ്ട് ബുദ്ധിമുട്ടുണ്ടോ?
കുഴപ്പമൊന്നും.
ചേച്ചിയുടെ ഫോൺ നമ്പർ ഒന്ന് പറയുമോ?
എഴുപത്തേഴ് മുപ്പത്തി ആറ് അറുപത്തി അഞ്ച് എൺപത്തി അഞ്ച് നാൽപ്പത്തി ആറ്.
ഓക്കെ ഓക്കെ. അപ്പൊ ഇതാണ് ഫോൺ നമ്പർ ചേച്ചിയുടെ. ഇന്ന് റിപ്പബ്ലിക് ഡേ ആണ്. സോ എന്താ പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പതിനേഴ് വർഷമായിട്ട് സോ അവർക്ക് ഞാൻ നോക്കുമ്പോൾ ചേച്ചി ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഏഹ് സംസാരിക്കാനോ കാര്യങ്ങൾക്കോ ഈ സോഷ്യൽ കമ്മ്യൂണിക്കേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് അല്ലേ?
ഇഷ്ടം.
സാമൂഹികമായിട്ടുള്ള ഈ ഒരു കമ്മ്യൂണിക്കേഷനും കാര്യങ്ങളും ആൾക്കാരോട് സംസാരിക്കുമ്പോ
ഇല്ല, സംസാരിക്കുമ്പോൾ ഒരു കുറേയൊക്കെ ഒരു ആശ്വാസമാണ് നമുക്ക്.
തീർച്ചയായിട്ടും മനസ്സിലാവും. അപ്പോ ഇന്ന് റിപ്പബ്ലിക് ഡേ. ഇന്നപ്പോ എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ അല്ല ചേച്ചി? അപ്പോ ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ ഞാൻ ദാ ഇവിടെ കൊടുക്കുന്നുണ്ട്. ചേച്ചിനെ കോൺടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ചേച്ചിനെ കോൺടാക്ട് ചെയ്യാം, സംസാരിക്കാം. ഇവിടെ കുണ്ടന്നൂര് സ്ഥിരമായിട്ടുണ്ടാവും. കാലത്താവുമ്പോഴേക്കും ഇങ്ങോട്ട് എത്തും.
രാവിലെ ഏഴ് മണിക്ക് എത്തും, വൈകുന്നേരം അഞ്ചരക്ക് തിരിച്ചു പോകും.
അതെ, നാലര ആവുമ്പോഴേക്കും വീട്ടിലത്തെ പണികൾ സ്റ്റാർട്ട് ചെയ്ത് ദാ കാലത്ത് ഈ പറയുന്ന ഒരു സമയമാകുമ്പോഴേക്കും ഇവിടെ എത്തി ഇന്ന് ഇപ്പോഴും തൊഴിൽ ചെയ്ത് ജീവിക്കുക എന്ന് പറയുന്ന ഒരു ഊർജത്തിലാണ് നമ്മുടെ ചേച്ചി ഉള്ളത്. അപ്പോൾ എല്ലാവർക്കും റിപ്പബ്ലിക് ഡേ ആശംസിച്ചുകൊണ്ട് ബൈ അല്ല ചേച്ചി.